ലില്ലി എന്ന ആദ്യ സിനിമ മുതൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടിയാണ് samyuktha menon. തുടർന്ന് തീവണ്ടി, എടക്കാട് ബറ്റാലിയൻ, വെള്ളം, കടുവ പോലുള്ള മികച്ച സിനിമകളുടെ ഭാഗമായി. മലയാള സിനിമയും കടന്ന് തമിഴിലെത്തി. അവിടെയും സംയുക്ത വിജയം കണ്ടു. ധനുഷിന്റെ നായികയായി എത്തി തമിഴകത്തും ശ്രദ്ധ നേടിയ സംയുക്ത ഇപ്പോൾ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിലാണ്. ഒന്നിനു പിറകെ ഒന്നായി മികച്ച നല്ല അവസരങ്ങളാണ് സംയുക്തയെ തേടി തെലുങ്ക് സിനിമാ ലോകത്തുനിന്നും വരുന്നത്. അഖണ്ഡ 2 താണ്ഡവം എന്ന ചിത്രത്തിലെ അഭിനയം ഏറെ പ്രശംസ നേടിക്കൊടുത്തിരുന്നു. ഇപ്പോൾ നാരി നാരി നടുമ മുറൈ എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് തിരക്കിലാണ് സംയുക്ത. രാഘവ ലോറൻസും നിവിൻ പോളിയും ഒന്നിക്കുന്ന ബെൻസ്, കജോളിന്റെ മഹാറാണി ക്വീൻ ഓഫ് ക്വീൻസ്, മോഹൻലാലിന്റെ റാം എന്നിവയുൾപ്പെടെ ആറോളം സിനിമകളാണ് സംയുക്തക്ക് അണിയറയിൽ ഒരുങ്ങുന്നത്. എന്നാൽ ഇവിടം കൊണ്ടൊന്നും സംയുക്തയുടെ സിനിമാ മോഹങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയും നല്ല വേഷങ്ങൾ ചെയ്യാനാണ് സംയുക്തയുടെ ആഗ്രഹം. 2025 തന്റെ കരിയറിനെ സംബന്ധിച്ച് മികച്ച ഒരു വർഷമായിരുന്നു എന്ന് സംയുക്ത സമ്മതിക്കുന്നു. പക്ഷേ അത് മാത്രമല്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങൾ ഇനിയുമുണ്ടത്രേ. അടുത്തിടെ യാമി ഗൗതം അഭിനയിച്ച ഹാക്ക് എന്ന ചിത്രം ഫ്ലൈറ്റിൽ വെച്ച് കാണാൻ ഇടയായെന്നും ആരും കാണാതെ സൈലന്റായി ഞാൻ ആ സിനിമ കണ്ട് കരഞ്ഞുപോയി എന്നും സംയുക്ത പറയുന്നു. ഇപ്പോൾ എന്റെ ആഗ്രഹം യഥാർത്ഥത്തിൽ ഇവിടെ ജീവിച്ചു പോയ സ്ത്രീകളുടെ ബയോപിക് സിനിമകൾ അഭിനയിക്കാനാണെന്നും സംയുക്ത പറഞ്ഞു. സംയുക്ത സിനിമകളിൽ ചെയ്ത വേഷങ്ങൾ എല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തവും വേറിട്ടതുമാണ്. അതുമാത്രമല്ല, ലില്ലി മുതൽ അഖണ്ഡ 2 വരെയുള്ള സിനിമകൾ എടുത്തു നോക്കിയാൽ വെറുതെ വന്നു പോകുന്ന നായികാ കഥാപാത്രങ്ങളുമല്ല, ശക്തമായ നിലപാടുകളുള്ള നായികയാണ്. അതിനാൽ തന്നെ ഇതിനോടകം സംയുക്ത തന്റെ കഴിവ് തെളിയിച്ചതാണ് എന്ന് ആരാധകർ പറയുന്നു. സിനിമകളുടെ പേരിൽ മാത്രമല്ല, റിയൽ ലൈഫിലെ ചില ശക്തമായ നിലപാടുകളുടെ പേരിലും തുറന്നു പറച്ചിലുകളുടെ പേരിലും സംയുക്ത എന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.